നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പഴയന്നൂരിൽ ഭർതൃമാതാവിന് മരുമകളുടെ ക്രൂരമർദ്ദനം. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സംഭവമുണ്ടായത്. 85 വയസ്സുള്ള ഏലിയാമ്മയെ മരുമകൾ അടിച്ച് വീട്ടിൽ നിന്നും പുറത്താക്കിയെന്നും പരാതിയിൽ പറയുന്നു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ കല്ലേപ്പാടം മഴുപ്പേൽ ഏലിയാമ്മ എന്ന 85-കാരിയെയാണ് മരുമകൾ സിനി ഇരുമ്പ് കുഴൽ കൊണ്ട് അടിച്ചു പരിക്കേൽപ്പിച്ചത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സംഭവമുണ്ടാകുന്നത്. ഏലിയാമ്മയുടെ പരാതിയിൽ സ്വകാര്യ സ്കൂൾ അധ്യാപികയായ മരുമകൾ സിനിക്കെതിരെ പഴയന്നൂർ പോലീസ് കേസെടുത്തുവെങ്കിലും തുടർന്ന് നടപടികളൊന്നും ഉണ്ടായില്ലെന്നും ഏലിയാമ്മ പറയുന്നു.
യാതൊന്നും തരില്ല അവള്. കല്ലേപ്പാടത്തുനിന്ന് ചായക്കടയിൽ നിന്നൊരു ചായ കൊണ്ട് തരും, രണ്ട് ദോശയും കൂടെ, അതേ ഉള്ളൂ. അല്ലാതെ എനിക്ക് അവളൊന്നും തരില്ല. ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്, അവളൊന്നും കഷ്ടപ്പെട്ടതല്ല. ഇപ്പം അവളൊക്കെ വിറ്റ് പെറുക്കി അവള് എല്ലാം എടുക്കട്ടെ.
മരുമകൾ ഏലിയാമ്മയ്ക്ക് ഭക്ഷണമോ വെള്ളമോ പോലും കൊടുക്കാറില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അയൽവാസികൾ കുപ്പിയിൽ വെള്ളമെത്തിക്കുകയാണ് ചെയ്തിരുന്നത്. സിനിയുടെ ഭർത്താവ് മാത്യു ഏർപ്പാടാക്കിയ ഓട്ടോറിക്ഷക്കാരനായിരുന്നു ഏലിയാമ്മയ്ക്ക് ഭക്ഷണം എത്തിച്ചു നൽകിയിരുന്നത്. എന്നാൽ മരുമകൾ സിനി ഇയാളെ ഭീഷണിപ്പെടുത്തിയതോടെ അതും നിലച്ചു. മർദ്ദനം സംബന്ധിച്ച് 4 മാസം മുമ്പ് പഴയന്നൂർ പോലീസിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും അത് പോലീസ് അവഗണിച്ചുവെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു.
12-ാം തീയതി ഉച്ചയോട് കൂടിയിട്ട് ഗൾഫിൽ നിന്ന് കാലത്ത് ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ ചെന്ന ഒരു ഓട്ടോറിക്ഷക്കാരൻ അനീഷ് എന്ന് പറഞ്ഞ ഒരു പയ്യനെ ചീത്ത പറഞ്ഞ് ഫോണിൽ കൂടി കള്ളക്കേസിൽ കൊടുക്കും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ആ വോയിസ് മെസ്സേജ് ഗൾഫിലേക്ക് മകൻ ഇട്ട് കൊടുത്തു. മകൻ രണ്ട് പെങ്ങന്മാർക്ക് വോയിസ് മെസ്സേജ് തിരിച്ചയച്ചു. അങ്ങനെയാണ് പെങ്ങന്മാർ രണ്ടുപേരും ആ വീട്ടിൽ പോകുന്നത്. പോയപ്പോൾ അവിടെ ചെന്നത് അമ്മച്ചി വിഷമിച്ചിരിക്കുന്ന അവസ്ഥയാണ് കണ്ടത്. അങ്ങനെ അടിച്ചു, ഇരുമ്പിൻ്റെ പൈപ്പ് കൊണ്ട് തീ ഊതുന്ന ഇരുമ്പിൻ്റെ പൈപ്പ് കൊണ്ട് അടിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യാണ് ഉണ്ടായത്. ഈ കേസ് ഇതിനു മുമ്പും പല പ്രാവശ്യം ഇത് സ്റ്റേഷനിൽ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ആ സ്റ്റേഷനിൽ നിന്ന് നടപടികൾ ഇപ്പോൾ 9/8 ഒരു FIR ഇട്ടത് 14-ാം തീയതി അത് ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞ് മെസ്സേജ് വരികയാണ് ഉണ്ടായത്. ഇതുവരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. പിന്നെ അമ്മച്ചി കിടക്കുന്ന റൂമിൽ ലൈറ്റ്, ബാത്റൂമിലെ ഹീറ്റർ ഇതൊക്കെ ഓഫ് ചെയ്തിട്ട് പോയി പഴയന്നൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോയി കേസ് കൊടുത്തിട്ട് പഴയന്നൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോയി ഓൺ ചെയ്ത് കൊടുക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ചെയ്യുന്നത് തെറ്റായിട്ടുള്ള പ്രവൃത്തികളുടെ ഫലമായിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അമ്മച്ചി അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തെങ്കിലും അസൗകര്യങ്ങൾ ഉണ്ടാവാം, അതായിരിക്കണം എന്ന് വിചാരിക്കുന്നു. വേറെ ഇപ്പം അതിനകത്ത് ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇല്ല ഇല്ല, എനിക്ക് ആ ഒരു പ്രാവശ്യം ഞാൻ ആ വീട്ടിലെ അമ്മച്ചിക്ക് ഗുളിക കൊണ്ട് കൊടുക്കാൻ പോയപ്പോൾ പഴയന്നൂർ സ്റ്റേഷനിൽ എൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. എന്നോട് SI പറയുകയും ചെയ്തു. പക്ഷെ അതിന് നടപടിയൊന്നും വന്നിട്ടില്ല, വിളിക്കുകയും ചെയ്തിട്ടില്ല. അത് നേരത്തെ മുതൽ പറയുന്നതാണ് അത് ഉപദ്രവിക്കുന്നുണ്ടെന്ന്. പക്ഷെ നമുക്കവിടെ നേരിട്ട് അനുഭവത്തിൽ പോയി കാണാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. എനിക്കവിടെ കയറാൻ പറ്റില്ല. ഞാൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേസിൽ പെടുത്തും. എന്നെ അമ്മച്ചിയോട് വരെ മക്കളോടും അവരുടെ മക്കളോടും പറഞ്ഞേക്കണത് റോയി അവിടെ വന്നു കഴിഞ്ഞാൽ അടിക്കാനകത്ത് കയറ്റരുതെന്ന് പറഞ്ഞ കാരണം കൊണ്ട് കുറേ കാലങ്ങളായിട്ട് ഞാൻ ആ വീട്ടിൽ കയറാറില്ല. ആയിട്ട് ഇന്നാൾ കയറിയത് ഇപ്പം അടുത്ത് എൻ്റെ പേരിൽ കേസ് കൊടുത്തത് കയറിയത് അമ്മ ഈ thiruvilwamala യുള്ള മകള് ഗുളിക മേടിച്ച് തന്നു വിട്ടു, അത് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെ കൊണ്ടുപോയി കൊടുക്കാൻ പോയപ്പോഴാണ് എൻ്റെ പേരിൽ പഴയന്നൂർ സ്റ്റേഷനിൽ കേസ് കൊടുത്തത്. അളിയനും പെങ്ങളുമായിട്ട് ഉടക്കാണ്. ഉടക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഭാഗത്തുനിന്ന് തെറ്റ് എൻ്റെ കാഴ്ചപ്പാടിലില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ കുടുംബം നോക്കി സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഇല്ലാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പം അതൊന്നും പോരാ എന്നുള്ള രീതിയിൽ ധിക്കാരപരമായിട്ടാണ് അവനെതിരെ കേസ് കൊടുത്ത് ഇപ്പോൾ കുടുംബ കോടതിയിൽ കേസ് കൊടുത്ത് ചെലവിന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്ത് അത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പം നിലവിൽ.
കുറച്ചു ദിവസം മുമ്പ് ചെവി വേദന പറഞ്ഞതിനെ തുടർന്ന് ഇളയ മകൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ചെവിയുടെ ഭാഗം ചതഞ്ഞതായി കണ്ടെത്തിയിരുന്നു. പിന്നീടാണ് മരുമകൾ ചെവിക്കടിച്ചതാണെന്ന് ഏലിയാമ്മ പറയുന്നത്. ആ ചെവിയുടെ കേൾവിശക്തിയും നഷ്ടമായി. ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം ഏലിയാമ്മയെ ഇളയ മകൾ വീട്ടിലേക്ക് കൊണ്ടുപോയി. Right vision news, Pazhayannur.